ഇരുന്ന് എഴുന്നേൽക്കുമ്പോൾ തലചുറ്റുന്നതിന്റെ പ്രധാന കാരണം ഇതിലേതാണ്? ഓപ്ഷൻസ്: പ്രമേഹം, അർബുദം, രക്തക്കുറവ്. ഉത്തരം രക്തക്കുറവ്. തലച്ചോറിനെ കാർന്നു തിന്നുന്ന അമീബ കൂടുതൽ വരുന്നത് ഇതിൽ ഏത് ജലത്തിൽ നിന്നാണ്? ഓപ്ഷൻസ്: കടൽവെള്ളം, നീരുറവ, മലിനജലം. ഉത്തരം മലിനജലം. ദീർഘായുസ്സിന് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട ഏറ്റവും നല്ല പാനീയം ഇതിലേതാണ്? ഓപ്ഷൻസ്: ഇളനീർ, പാൽ, കട്ടൻ ചായ. ഉത്തരം കട്ടൻ ചായ. എന്നും ഒരു നുള്ള് കഴിച്ചാൽ ക്യാൻസറിനെ പ്രതിരോധിക്കുന്നത് ഇതിലേതാണ്? ഓപ്ഷൻസ്: ജീരകം, ഉലുവ, മഞ്ഞൾ. ഉത്തരം മഞ്ഞൾ. വയറ്റിലെ അണുബാധ കളയുന്ന പച്ചക്കറി ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: വാഴപ്പിണ്ടി, സവാള, വെളുത്തുള്ളി. ഉത്തരം വെളുത്തുള്ളി. സ്വർണ്ണ പാദസരമണിയുന്ന സ്ത്രീകൾക്ക് സംഭവിക്കാൻ സാധ്യത ഉള്ളത് ഇതിലേതാണ്? ഓപ്ഷൻസ്: സന്തോഷം, ദുഃഖം, ഭർതൃദോഷം. ഉത്തരം ഭർതൃദോഷം. ആപ്പിൾ കഴിക്കുന്നത് എന്തിനുള്ള സാധ്യത കുറയ്ക്കുമെന്നാണ് പുതിയ പഠനം പറയുന്നത്? ഓപ്ഷൻസ്: ക്യാൻസറിന്, പൈൽസിന്, സ്ട്രോക്കിന്. ഉത്തരം സ്ട്രോക്കിന് സാധ്യത. ഇതിൽ ദൈവത്തിന്റെ നമ്പർ എന്ന് പറയപ്പെടുന്നത് ഏതാണ്? ഓപ്ഷൻസ്: മുന്നൂറ്റി മുപ്പത്തി മൂന്ന്, തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, അറുന്നൂറ്റി അറുപത്താറ്. ഉത്തരം തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത്. മരപ്പട്ടിയുടെ എന്തുപയോഗിച്ചാണ് കോഫി ഉണ്ടാക്കുന്നത്? ഓപ്ഷൻസ്: മൂത്രം, മലം അഥവാ കാഷ്ടം, തൊലി. ഉത്തരം മലം അഥവാ കാഷ്ടം. ജീവിതകാലം മുഴുവൻ വെള്ളം കുടിക്കാത്ത മൃഗം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: കോല, ഒട്ടകം, കങ്കാരു എലി. ഉത്തരം കങ്കാരു എലി. അനീമിയ ഉണ്ടാകുന്നത് ഇതിൽ എന്തിന്റെ കുറവ് മൂലമാണ്? Options: vitamin D, vitamin C, ഇരുമ്പ്. ഉത്തരം ഇരുമ്പ്. അരക്കെട്ടിന് ചുറ്റും അമിതമായി കൊഴുപ്പടിഞ്ഞു കൂടുന്നതിന് എന്താണ് പറയുക? Options: dyslipidemia, C V D, cholesterol. ഉത്തരം ഡിസ്ലിപിഡിമിയ. താഴെ പറയുന്നവയിൽ ഏതാണ് നിർജ്ജലീകരണത്തിന്റെ ലക്ഷണം? ഓപ്ഷൻസ്: തലവേദന, അമിതദാഹം, ക്ഷീണം, ഇവയെല്ലാം. ഉത്തരം ഇവയെല്ലാം.
മുതിർന്നവർക്ക് ദിവസേന സോഡിയം എത്ര അളവിൽ കഴിക്കാം?
ദിവസേന സോഡിയം എത്ര കഴിക്കാം?
ഓപ്ഷൻസ്: അഞ്ഞൂറ് എം ജി, ആയിരത്തഞ്ഞൂറ് എം ജി, മൂവായിരം എം ജി. ഉത്തരം ആയിരത്തി അഞ്ഞൂറ് എം ജി. ഉത്കണ്ഠ ഉണ്ടാകുന്നതിന്റെ ലക്ഷണം ഇതിലേതാണ്? ഓപ്ഷൻസ്: വരണ്ട വായ, കുറഞ്ഞ രക്തസമ്മർദ്ദം, ശരീരഭാരം കുറയുക. ഉത്തരം കുറഞ്ഞ രക്തസമ്മർദ്ദം. ആപ്പിൾ കുരുവിൽ ഇതിൽ ഏതാണ് അടങ്ങിയിരിക്കുന്നത്? Options: vitamin H, sodium, cyanide. ഉത്തരം സയനൈഡ്. കഴിച്ചാൽ ചില മരുന്നുകളുടെ വീര്യം വർദ്ധിപ്പിക്കാൻ കഴിവുള്ള ഒരു പഴം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ആപ്പിൾ, മുന്തിരി, ഓറഞ്ച്. ഉത്തരം മുന്തിരി. ഇതിൽ ഏത് ധാതുക്കളുടെ കുറവുള്ള ആളുകളിലാണ് ഗോയിറ്ററും തൈറോയിഡും നിർണ്ണയിക്കുന്നത്? ഓപ്ഷൻസ്: അയഡിൻ, കാൽസ്യം, ഇരുമ്പ്. ഉത്തരം അയഡിൻ. രക്തക്കുഴലുകളെ ബ്ലോക്ക് തീർക്കാൻ സഹായിക്കുന്നത് ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: മുരിങ്ങ, ചുവന്നുള്ളി, കറ്റാർവാഴ. ഉത്തരം ചുവന്നുള്ളി. രക്തസ്രാവമുള്ള മൂലക്കുരു രോഗികൾ ദിവസവും ഒരു ഗ്ലാസ് ഏത് പാനീയം കുടിക്കുന്നത് നല്ലതാണ്? ഓപ്ഷൻസ്: നാരങ്ങാനീര്, തക്കാളി ജ്യൂസ്, ആപ്പിൾ ജ്യൂസ്. ഉത്തരം തക്കാളി ജ്യൂസ്.